കേന്ദ്ര സർക്കാരിന് വിടുപണി ചെയ്യുന്നൊരു ഏർപ്പാടായിട്ട് മാറി. ഇപ്പോൾ എ ജി എന്ന് പറഞ്ഞൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ആ എ ജി എന്താണ് ചെയ്യുന്നത്? കേന്ദ്ര സർക്കാരിന് വിടുപണി ചെയ്യുന്നൊരു ഏർപ്പാടായിട്ട് മാറി. ഇവരെന്തിനാണ് ഇന്നലെ വരെ വെച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ സംസ്ഥാന സർക്കാരിന് ധനഞ്ഞെരുക്കമുണ്ടാക്കി ആ ധനഞ്ഞെരുക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടം ബി ജെ പിക്കും ആർ എസ് എസിനും കൊയ്യുക എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങളെ ഇങ്ങനെ കെട്ടഴിച്ചു വിട്ട് രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്നതിനെതിരായിട്ടുള്ള ഇത് നാട്ടിലെ മനുഷ്യന്മാരുടെ ജീവിതമെടുത്തുള്ള പന്താടലാണ്. വയനാട് ദുരന്തത്തിന് പണം കൊടുക്കാതിരിക്കാനും വിടുന്യായം പറയുക, അതിന് ഇവിടുത്തെ കുറേ ആളുകൾ മൂന്ന് വാർഡല്ലേ ഒഴിച്ചു പോയുള്ളൂ എന്ന് പറയുക, ഈ വിധത്തിലുള്ള ഏർപ്പാടുകളാണ്. ഇവിടെ എ ജി വീണ്ടും നഗ്നമായ രാഷ്ട്രീയം കളിക്കുകയാണ്. അത് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്കും കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു നഗ്നമായ രാഷ്ട്രീയ കളിയാണ്. ഇത് കിഫ്ബിയുടെ ഓഡിറ്റ് വിവാദ കാലം മുതലേ എ ജി നടത്തിക്കൊണ്ടിരിക്കുന്ന ശുദ്ധമായ രാഷ്ട്രീയ വൃത്തികേടാണിത്. ഇതിനെതിരെ വലിയ ജനരോഷം ഉയരേണ്ടതുണ്ട്. ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇങ്ങനെ ഒരു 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 ധനപ്രതിസന്ധി, ധനഞെരുക്കം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതിന് ഞങ്ങളുടെ പങ്കിരിക്കട്ടെ എന്ന നിലയ്ക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആജ്ഞാനുവർത്തികളായി സി ആൻഡ് എ ജി മാറുകയോ ചെയ്തതിൻ്റെ ഫലമാണ്. ഇത് വലിയ പ്രതിഷേധം ഉയർത്തി വരുന്ന വരേണ്ട സംഗതിയാണ്.